ബാങ്ക് കൊള്ളക്കാരൻ കൺവെട്ടത്തെങ്ങുമില്ല. തൃശൂർ പോട്ടയിലെ ഫെഡറൽ ബാങ്ക് കവർച്ചാ കേസിൽ ഇരുട്ടിൽ തപ്പി പോലീസ്. ഒരു ദിവസം പിന്നിട്ടിട്ടും പ്രതിയെക്കുറിച്ച് ഒരു സൂചനയുമില്ല. ജീവനക്കാരെ ബന്ദികളാക്കി 15 ലക്ഷം രൂപ കവർന്ന ശേഷം പ്രതി രക്ഷപ്പെട്ടത് തൃശൂർ ഭാഗത്തേക്കാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പ്രതി സംസ്ഥാനം വിടാനുള്ള സാധ്യതയും പോലീസ് തള്ളുന്നില്ല. അതേസമയം തന്നെ ഇതൊരു ആസൂത്രിത കവർച്ചയാണോ എന്നും പോലീസ് പരിശോധിക്കുന്നു.
അന്വേഷണം വഴിതെറ്റിക്കുന്നതിനു വേണ്ടി പ്രതി ആദ്യം എറണാകുളം ഭാഗത്തേക്ക് സഞ്ചരിച്ചു. പിന്നീട് തിരികെ തൃശൂർ ഭാഗത്തേക്കും സഞ്ചരിച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇതോടെ അന്വേഷണം പാലക്കാട്, മലപ്പുറം ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ച് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. പ്രതി സ്കൂട്ടറിൽ സഞ്ചരിക്കുന്ന പുതിയ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. പ്രതി സംസ്ഥാനത്തിന് പുറത്തേക്ക് കടന്നിട്ടുണ്ടോ എന്ന സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതിനിടെ അന്വേഷണ പുരോഗതി വിലയിരുത്താൻ പ്രത്യേക അന്വേഷണ സംഘം ചാലക്കുടിയിൽ യോഗം ചേർന്നു. കാര്യമായ സൂചനകളില്ലാത്തത് അന്വേഷണത്തിന് വെല്ലുവിളിയാണ്. വിവിധയിടങ്ങളിലെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചെങ്കിലും വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ല. ബാങ്ക് ജീവനക്കാരുടെ ഫോൺ CDRും പോലീസ് പരിശോധിച്ചു വരികയാണ്. 24 തൃശൂർ.